ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ C M V M better change സ്കൂളിലെ കുറച്ച് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല കോഴ്സുകളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ സ്ത്രീകൾക്ക് നല്ലൊരു മാസം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാവുന്ന, നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ടീച്ചിങ് ജോബിനെ കുറിച്ചിട്ടുമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം. നമ്മുടെ C M V M better change സ്കൂളിലെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ അതുവഴി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകളും അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് base classes English, Malayalam, Hindi, maths, Urdu, അറബി മലയാളം അങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ നമ്മൾ നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട് ബേസ് ക്ലാസ്സസ് ആയിട്ട്. റീഡിങ്ങും റൈറ്റിങ്ങും ബാക്കിലോട്ട് നിൽക്കുന്ന കുട്ടികൾ, അധികം വായിക്കാനറിയില്ല, അധികം എഴുതാനും അറിയില്ല, എന്നാൽ എഴുതാൻ അറിയുന്നുണ്ടെങ്കിലും വായന ശരിക്കില്ല, ഇംഗ്ലീഷ് നല്ല രീതിയിൽ റീഡ് ചെയ്യാൻ കുട്ടിക്ക് അറിയുന്നില്ല, മലയാളം ശരിക്കും റീഡ് ചെയ്യാൻ അറിയുന്നില്ല, ഹിന്ദി റീഡ് ചെയ്യാൻ അറിയുന്നില്ല. നമ്മുടെ സ്കൂളിൽ ഒരു മാസം നിങ്ങൾ നമ്മുടെ സ്കൂളിലെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ആക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് നമ്മുടെ കുട്ടികൾ റീഡിങ് പഠിച്ചിരിക്കും, റൈറ്റിങ്ങും പഠിച്ചിരിക്കും. അതായത് നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്ന നമ്മുടെ ആ ഒരു കോഴ്സിൻ്റെ മൊഡ്യൂള് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മൊഡ്യൂളുകളാണ്. നമ്മുടെ ഈ ഒരു കോഴ്സ് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പാരൻസിൻ്റെ നല്ല നല്ല ഫീഡ്ബാക്കുകൾ നമ്മൾക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയും നമ്മുടെ ഈ ഒരു കോഴ്സ് അത്രയും നല്ലൊരു കോഴ്സാണെന്നുള്ളത്. ഒരുപാട് അതിന് പ്രായപരിധി ഇല്ലാതെ തന്നെ നാല് വയസ്സ് മുതലുള്ള പെൺകുട്ടികൾ സ്റ്റാർട്ട് ചെയ്ത് പ്രായപരിധി ഇല്ലാതെ സ്ത്രീകൾക്കും നാല് വയസ്സ് മുതലുള്ള ആൺകുട്ടികൾ മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നതല്ല. ഒരുപാട് കുട്ടികൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടിയുള്ള ഒരുപാട് കോഴ്സുകളാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ഒന്നാമത്തേതാണ് ഈ ഒരു ബേസ് ക്ലാസ്സസ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ ട്യൂഷൻ, കേരള സിലബസ് ആയിക്കോട്ടെ, കേരള സിലബസ് ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും മലയാളം മീഡിയം ആണെങ്കിലും അതുപോലെ സി ബി എസ് ഇ സ്കൂളിലെ കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ, ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സി ബി എസ് ഇ സ്കൂളിലേക്ക് കുട്ടികൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഇൻഡിവിജ്വൽ ക്ലാസ്സാണ് കൊടുക്കുന്നത്.
അതുപോലെ കേരള സിലബസ് ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും മലയാളം മീഡിയം ആണെങ്കിലും ഇൻഡിവിജ്വൽ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാച്ച് ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ, ബേസ് ക്ലാസ്സുകളാണെങ്കിലും സ്കൂൾ ട്യൂഷനാണെങ്കിലും മദ്രസ ട്യൂഷനാണെങ്കിലും ഒരുപാട് ഒരുപാട് പാരൻസ് നല്ല നല്ല ഫീഡ്ബാക്കുകളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ C M V M Better Change School ഇപ്പോൾ വളരെ ഉയരങ്ങളിലേക്കാണ് എത്തിപ്പോകുന്നത്. നമ്മുടെ കുട്ടിക്ക് ഫൗണ്ടേഷൻ ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി പടിപടി ഓരോ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ആയിട്ട് ഒരു ഉപകാരം അതിലുണ്ടാവില്ല. നമ്മുടെ കുട്ടിയുടെ ബേസ് കറക്റ്റ് ആയിരിക്കണം, ഫൗണ്ടേഷൻ കറക്റ്റ് ആയിരിക്കണം, എന്നെങ്കിൽ മാത്രമേ അതിൽ ഉയർച്ചയിലും അതൊരു ഉപകാരമായി മാറുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് റീഡിങ്ങും റൈറ്റിങ്ങും അറിയാത്ത കുട്ടികൾ, ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്, അറബിക്ക് എന്നുള്ള സബ്ജക്റ്റുകൾ വായിക്കാനും എഴുതാനും അറിയാത്ത മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. അഞ്ഞൂറ് രൂപയാണ് ഫീ വരുന്നുള്ളൂ. നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ ഫീ എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു ഫീ ഒന്നും നമ്മൾ വാങ്ങുന്നതല്ല. അഞ്ഞൂറ് രൂപക്കാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു മാസത്തെ ഫീ ആണ് അഞ്ഞൂറ് രൂപ നമ്മൾ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ടൈമിൻ്റെ കാര്യം, നമ്മുടെ കുട്ടികൾ സ്കൂളിൽ വന്നതിന് ശേഷം മുതൽ രാത്രി പത്ത് മണി വരെയാണ് ടൈമുള്ളത്. അതിൽ ഒരു മണിക്കൂറാണ് നമുക്ക് ക്ലാസ് ഉള്ളത്. ഈ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മളെ ടീച്ചേഴ്സ് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ സ്ത്രീകൾക്കുള്ള ജോബ് വാക്കൻസി. നമ്മുടെ സ്കൂളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂളിൽ ഒരുപാട് കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലെവല് ഉള്ളവർക്കുള്ള കോഴ്സുകളുണ്ട്, അതുപോലെ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത മെമ്പേഴ്സിനുള്ള കോഴ്സുകൾ നമ്മുടെ സ്കൂളിലുണ്ട്. അപ്പോൾ ആർക്കാണേലും ടീച്ചിങ് ജോബ് നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടീച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ളൊരു മെമ്പറാണെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒരു മണിക്കൂർ ക്ലാസ് എടുത്തു കൊടുത്ത് മാസം നല്ലൊരു സാലറി, നമ്മൾ പുറത്ത് പോയി വർക്ക് ചെയ്യുന്ന അതേ സാലറി നമ്മുടെ സ്കൂളിൽ വാങ്ങാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ സമയം വേസ്റ്റ് ആക്കാതെ ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് നല്ലൊരു സാലറി മേടിക്കുക എന്നുള്ളത് ഓരോ സ്ത്രീയുടെയും ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നേടിയെടുക്കാൻ, ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് താല്പര്യപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിലെ ഓപ്ഷൻസിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസിനുള്ള നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഓൾ ക്ലിക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു C M V M Better Change സ്കൂളിലെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.